ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്കെങ്കിലും സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ ഇത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത് ഈ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ യൂസ്ഫുൾ ആയാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം. ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്ലീവിൻ്റെ പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. മെറ്റീരിയലിനെ കംപ്ലീറ്റ് ആയിട്ടും ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലാണ് മെറ്റീരിയലിൻ്റെ ചീത്ത വശം വരുന്നത്. അതുകൊണ്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഈ ഒരു താഴത്തെ ഭാഗം കാണുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ഈ ഒരു എൻഡ് പാർട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് കരഭാഗമാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഇത് ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അല്ല കട്ട് ചെയ്ത സൈഡാണ് വരുന്നതെങ്കിൽ നമ്മളിവിടെ ഡബിൾ ഫോൾഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ വേറൊരു സ്ലീവിലും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മെറ്റീരിയൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി മെറ്റീരിയലിൻ്റെ നല്ല വശം നമ്മൾ കാണുന്ന രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ രണ്ട് സ്ലീവും നമുക്ക് റെഡിയാക്കി മാറ്റി വയ്ക്കാം. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഫ്രണ്ട് യോക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം നമ്മളെ ഫേസ് ചെയ്താണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ടും ഇതുപോലെ ലൈനിങ് പാർട്ടിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമുക്ക് കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെറ്റീരിയൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജോർജറ്റും ക്രേപ്പും ആണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അങ്ങനെയാണെങ്കിൽ അതിലൊരു പിന്നൊന്ന് വെച്ച് സെക്യൂർ ചെയ്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. നെക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നെക്കിൻ്റെ ആ ഒരു മെയിൻ സ്റ്റിച്ച് കട്ടാവാതെ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കാം. ഈ ഒരു റൗണ്ട് ഷേപ്പ് നല്ല നീറ്റായിട്ട് വരാനാണ് കേട്ടോ ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് കൊടുക്കുന്നത്. ഇനി കാണുന്ന പോലെ ആ സ്റ്റിച്ച് ഉള്ളിലാകുന്ന രീതിയിൽ ഈ മെറ്റീരിയലിനെ ഒന്ന് പുറത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ കാണുന്നുണ്ടല്ലോ, നല്ല നീറ്റായിട്ട് ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ.
നെക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിനെ നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തിട്ടല്ല കേട്ടോ ഫിനിഷ് ചെയ്യുന്നത്, ഒന്ന് അയൺ ചെയ്താണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഒന്ന് വെച്ചിട്ട് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ സൈഡും നമ്മൾ മെയിൻ ഫാബ്രിക്കും ആ ഒരു ലൈനിങ്ങുമായിട്ട് ചേർത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു നെക്ക് പാർട്ടിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലാക്കിയിട്ടുള്ള മെറ്റീരിയൽ ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ അത്ര കട്ടിയില്ലാത്തതായതുകൊണ്ട് ആ ഒരു ഉള്ളിലെ ആ ഒരു കട്ടിങ് എല്ലാം ആ നെക്ക് പാർട്ടിലുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഈസി ആയിട്ട് ഇങ്ങനെ നോർമൽ മെറ്റീരിയലുകളിൽ, അതായത് കട്ടിയുള്ള മെറ്റീരിയലിലൊക്കെ ഇങ്ങനെ തയ്ച്ചാൽ ഓക്കെയാണ്. അതല്ല ഇങ്ങനത്തെ കട്ടി കുറഞ്ഞ മെറ്റീരിയലിൽ നമുക്ക് വേറൊരു മെത്തേഡ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു നെക്കിൽ നല്ല നീറ്റായിട്ട് നമ്മൾ എങ്ങനെയാണ് റെഡിമെയ്ഡിലൊക്കെ വരുന്ന പോലെ തന്നെ നീറ്റായിട്ട് കിട്ടും. അങ്ങനെ ആ ഒരു മെത്തേഡ് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ ഒരു പാർട്ടും ലൈനിങ്ങായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ പിൻ വെച്ചിട്ടില്ല, പക്ഷേ എല്ലാ സൈഡും കാണുന്ന പോലെ ഒന്ന് നീറ്റാക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ലൈനിങ് ഫാബ്രിക് കട്ട് ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ലൈനിങ്ങിൻ്റെ അതുപോലെയാണല്ലോ കട്ട് ചെയ്യുന്നത്. എങ്കിലും അതിൻ്റെ ചിലപ്പോൾ അത് ഫോൾഡ് ചെയ്യുന്ന ഒരു ഇതൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ എക്സ്ട്രാ മെറ്റീരിയൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ അത്രയും നീറ്റായിട്ട് നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്ത് സൈഡിലൊന്നും ചുളിവ് വരാതെയും എക്സ്ട്രാ മെറ്റീരിയൽ ഉള്ളിലേക്ക് നിൽക്കാതെയും എല്ലാം നല്ല നീറ്റാക്കിയിട്ടാണ് ഈ ഒരു പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് നമ്മൾ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യാനും പാടില്ല, എന്നാൽ ഉള്ളിലേക്ക് മെറ്റീരിയൽ നിൽക്കാതെ നല്ല നീറ്റായിട്ട് കിട്ടുകയും വേണം. ആ ഒരു രീതിയിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. കാണുന്ന പോലെ ഇവിടെ യോക്ക് പാർട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഇനി നമ്മൾ മെയിൻ ഫാബ്രിക് ലൈനിങ്ങിൻ്റെ കറക്റ്റ് അല്ലാതെ എവിടെയെങ്കിലും എക്സ്ട്രാ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ഫ്രണ്ട് സ്കേർട്ട് പാർട്ടിൻ്റെ ലൈനിങ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ പാർട്ടുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഡബിൾ ഫോൾഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ സ്റ്റിച്ച് ചെയ്തെടുത്ത ലൈനിങ് പാർട്ടിൻ്റെ മുകളിലായിട്ട് നമ്മൾ സെയിമായിട്ടൊരു മെയിൻ ഫാബ്രിക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷേപ്പിനനുസരിച്ച് അതിനെ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും നല്ല വശം നമ്മളെ ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. മുകളിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലീറ്റ്സ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്ന് നമ്മൾ കട്ടിങ് വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയി അതൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒരു കരഭാഗം വരുന്നുണ്ട്. അതിനെ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് ഇതുപോലെ ബാക്കി പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്ലീറ്റ്സ് റെഡിയായി ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിനെയും നമുക്കൊന്ന് മെയിൻ ഫാബ്രിക്കുമായിട്ട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ടുള്ള ഈ ഒരു പാർട്ടിനെ കാണുന്ന പോലെ ഒരു സ്റ്റിച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നമ്മളിതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പിന്നിനെയൊക്കെ എടുത്ത് മാറ്റുന്നത്. ആ പ്ലീറ്റ്സ് കൊടുത്ത മെറ്റീരിയലിൽ ക്രോസ് ആയിട്ടൊരു കട്ടിങ് വരുന്നുണ്ടല്ലോ, അതിനെ നമ്മൾ ഇനി ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ ഫോൾഡ് ചെയ്താണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇവിടെ യോക്ക് പാർട്ടിൻ്റെ നല്ല വശം നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നുണ്ട്. അതിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച ശേഷം ഇതുപോലെ ജോയിൻ ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ കട്ടിങ് ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു ലൈനിങ് ഫാബ്രിക്കിനെ നമ്മൾ ഇങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ശരിക്കും ആ ഒരു കട്ടിങ് വരേണ്ടത് മെയിൻ പാർട്ടിലാണ്. ഞാനത് ഓർക്കാതെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഈ ഒരു പ്ലീറ്റ് വരുന്നിടത്ത് നമ്മൾ പറഞ്ഞല്ലോ ക്ലോസ് ചെയ്താണ് വരേണ്ടത്. ക്ലോസ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് അത് ഇത്രയും നല്ല ഫിനിഷിങ്ങിൽ നമുക്കിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കാനായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ഈ ഒരു പ്ലീറ്റ്സിൻ്റെ മേളിൽ വരാതിരിക്കാനാണ് അവിടെ ഒരു മൂന്ന് ഇഞ്ച് വരെ ഗ്യാപ്പ് കൊടുത്ത ശേഷം ഈ ഒരു പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എപ്പോഴും യോക്ക് പാർട്ടൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്താണ് കേട്ടോ ഫിനിഷ് ചെയ്തെടുക്കേണ്ടത്. നമ്മളിവിടെ ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. ബാക്ക് മെയിൻ പാർട്ടാണ് ഇവിടെ എടുക്കുന്നത്. അതിൻ്റെ നല്ല വശം നമ്മളെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് വരുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ലൈനിങ് ഫാബ്രിക്കിനെ വെച്ച ശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ സ്റ്റിച്ച് ചെയ്ത സെയിം രീതിയിലാണ് കേട്ടോ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ മെയിൻ സ്റ്റിച്ച് കട്ടാവാതെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ലൈനിങ് ഫാബ്രിക്കിനെ ഉള്ളിലാക്കിയിട്ട് മെയിൻ ഫാബ്രിക് നമുക്ക് പുറത്തെടുക്കാം. നെക്ക് അയൺ ചെയ്ത ശേഷം ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് മെറ്റീരിയലിനെ ഇതുപോലെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ബാക്ക് സൈഡിൽ വരുന്ന രീതിയിലാണ് കേട്ടോ ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കേണ്ടത്. ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രണ്ട് പാർട്ടിനെ ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഈ കാണുന്ന മെറ്റീരിയലിൻ്റെയും നല്ല വശത്തേക്ക് കാണുന്ന പോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ കാണുന്ന പോലെ ആ ഒരു ലൈനിങ് ഫാബ്രിക്കിനെ, ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് ഫാബ്രിക്കിനെ ഇതേ രീതിയിൽ ഫ്രണ്ട് പാർട്ടിൻ്റെ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെച്ച് കഴിയുമ്പോൾ രണ്ട് മെയിൻ ഫാബ്രിക് ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ ലൈനിങ് പാർട്ട് രണ്ടും ഒരുമിച്ചാണ് വരുന്നത്.
ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെയും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്താണ് കേട്ടോ ഫിനിഷ് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ രണ്ട് സൈഡും തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലാണ് ഇത് ഫിനിഷായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതേ രീതിയിൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും റെഡിയാക്കി എടുക്കാം. ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് ലൈനിങ് പാർട്ടും മെയിൻ പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മെയിൻ പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോയിൻ്റ് വരെ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും സെയിം ആയിട്ടും ആ ഒരു വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത പോയിൻ്റ് വരെയാണ് ലൈനിങ് പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. അതിനായിട്ട് സ്ലീവിൻ്റെ ആ ഒരു മിഡിൽ പോയിൻറ്റിൽ നമ്മളൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മിഡിൽ പോയിൻറ്റും ഷോൾഡർ പാർട്ടിൽ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച ശേഷം ഈ ഒരു മിഡിൽ പാർട്ടിൽ നിന്നാണ് കേട്ടോ നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയ ശേഷം നമ്മൾ ഓപ്പോസിറ്റ് സൈഡും ഇതേ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും ആ മിഡിൽ പോയിൻറ്റിൽ വന്നിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ഫിനിഷ് ചെയ്യുന്നത്. ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവിലും നമുക്ക് ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ആ ഒരു തയ്യൽ തുമ്പ് നമുക്ക് ഇടുമ്പോഴും ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ കാണാൻ പറ്റും. അങ്ങനെ കാണാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു തയ്യൽ തുമ്പ് കംപ്ലീറ്റ് ആയിട്ടും ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു സ്റ്റിച്ചിങ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഈ കാണുന്ന പുറത്തേക്ക് നിൽക്കുന്ന ഈ ഒരു മെറ്റീരിയൽ ഇതുപോലെ ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു മുകളിലത്തെ പാർട്ടിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് പോകുന്നത് കാണാനും പറ്റില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അതുപോലെ ഈ നെക്കിലും ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ആ ഒരു നമ്മൾ കൊടുത്തിട്ടുള്ള തയ്യൽ തുമ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഇതും കാണാത്ത രീതിയിൽ നമുക്ക് നീറ്റായിട്ട് നെക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ബാക്ക് പാർട്ടിലെ ലൈനിങ് ഫാബ്രിക്കിലെയും താഴത്തെ എൻഡ് പാർട്ട് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു മാർജിൻ ഉണ്ടല്ലോ, ആ മാർജിൻ രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർജിനിലൂടെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇങ്ങനെ ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ചേർത്താണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ സ്റ്റിച്ച് ഈ ഒരു വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത പോയിൻ്റ് വരെയാണ് ഇത് ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആ ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റിച്ച് ലോക്ക് ചെയ്ത് നിർത്തുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഈ ലൈനിങ് ഫാബ്രിക്കിനെ മാത്രം നമ്മൾ ഫ്രണ്ട് പാർട്ടിലെയും ബാക്ക് പാർട്ടിലെയും ലൈനിങ് ഫാബ്രിക്കിനെ ഇതുപോലെ മുകളിലേക്ക് ഉയർത്തി വെച്ച ശേഷം ഈ ഒരു മെയിൻ ഫാബ്രിക്കിൽ മാത്രം ആ ഒരു തയ്യൽ തുമ്പിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് താഴേക്ക്. ഈ ഒരു മോഡലായതുകൊണ്ട് നമ്മൾ ഒരു സൈഡിൽ മൂന്ന് പീസ് ഉണ്ടാവും കേട്ടോ. ആ ഒരു ക്രോസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ മൂന്ന് പീസും ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ കാണുന്ന ലൈനിങ് ഫാബ്രിക്കിലുള്ള സ്റ്റിച്ചിനെ കണ്ടിന്യൂ ചെയ്ത് താഴോട്ട് കൊണ്ടുവരികയാണ്. പക്ഷേ ആ ഒരു മെയിൻ ഫാബ്രിക്കിനെ ഇതുപോലെ ഉള്ളിലേക്കൊന്നാക്കി വെച്ചിട്ടാണ് ലൈനിങ് ഫാബ്രിക്കിൽ സ്റ്റിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ opposite side main fabric stitch ചെയ്യുമ്പോൾ അതിൽ രണ്ട് പീസ് മെറ്റീരിയൽ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു പ്ലീറ്റ്സ് വരുന്ന പാർട്ടിനെ നമ്മൾ ഉള്ളിലേക്കാക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിൻ ഫാബ്രിക്കിനെ ഉള്ളിലേക്കാക്കിയിട്ട് ലൈനിങ് ഫാബ്രിക് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് ഈസി ആക്കാൻ വേണമെങ്കിൽ നമുക്ക് മെയിൻ ഫാബ്രിക്കും ലൈനിങ് ഫാബ്രിക്കും ഒരുമിച്ച് ഒരു ഒറ്റ സ്റ്റിച്ചിൽ തന്നെ ഫിനിഷ് ചെയ്യാം. പക്ഷേ അതിന് ഒരിക്കലും നല്ലൊരു നീറ്റ് ലുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഏതൊരു ഫാബ്രിക്കും ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് റെഡിമെയ്ഡ് കിട്ടുന്ന ഫിനിഷിംഗാണ് കിട്ടുന്നത്. താഴെ കാണുന്ന ഈ ഒരു പാർട്ടിനെയും നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. നമുക്ക് റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്ന മോഡലിൽ ഈ ഒരു യോക്ക് പാർട്ടിൽ പേൾസ് വെച്ചിട്ടുള്ളതും സ്ലീവിൽ സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ ഒരു ആപ്ലിക് വർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ കൊടുത്തിട്ടുള്ള ആപ്ലിക് വർക്കൊക്കെ എങ്ങനെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളതെന്ന് ആ ഒരു ഷോർട്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു സ്റ്റിച്ചിങ് tutorial യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.